ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് പൊങ്ങ്. തേങ്ങയുടെ കുരുപ്പെന്നും നാട്ടുമ്പുറങ്ങളിൽ പറയപ്പെടും. തേങ്ങാക്കാമ്പും തേങ്ങാവെള്ളവും ചേർന്നുണ്ടാക്കുന്ന ഒരു അലൗകിക ഭക്ഷണം. രുചിപ്രദം, ഗുണപ്രദം. തേങ്ങാവെള്ളവും തേങ്ങാക്കാമ്പും ചേർന്നുണ്ടായ ഈ പൊങ്ങ് ആരോഗ്യ ഗുണങ്ങൾ ഒരുപാടുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ്. ചെറിയ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ ഉത്തമമാണ്. ചവയ്ക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ മിക്സിയിൽ അരച്ചു കൊടുക്കുന്നതായിരിക്കും ഉത്തമം. ഒരുപാട് വിറ്റാമിനുകൾ അടങ്ങിയ ഈ പൊങ്ങ് കുഞ്ഞു കുട്ടികളുടെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. പൊങ്ങ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർ വളരെ ഇഷ്ടത്തോടെയും കഴിക്കുന്നു. നാളികേരം മുറിക്കുമ്പോൾ കിട്ടുന്ന ഈ തിരുപ്പിറവിയെ രണ്ടും മൂന്നും കഷ്ണങ്ങളായി മുറിച്ച് വെറുതെ കഴിക്കാം, അതുപോലെ ഷെയ്ക്ക് അടിച്ച് കഴിക്കാം. അതുപോലെ തേങ്ങയ്ക്ക് പകരം അരിയാട്ടുമ്പോൾ അതിലും അരച്ചു ചേർക്കാവുന്നതാണ്. എങ്കിൽ തേങ്ങ ഉപയോഗിക്കണ്ട.